ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ഒടമല മഖാം ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. ദക്ഷിണ മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഒടമല മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖ് ഫരീദ് ഔലിയായുടെ നാലു മാസം നീണ്ടുനിൽക്കുന്ന നേർച്ചയ്ക്കാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ പതാക ഉയർത്തിയതോടെ തുടക്കമായത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മഹല്ല് മുദരിസ് ഷെരീഫ് ഫൈസി karekad ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് സി കെ മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. മക്കാമിന്റെ സൗഹൃദ പാരമ്പര്യത്തെ ഉയർത്തിക്കൊണ്ട് കൊടിയേറ്റത്തിന് കയർ സംഭാവന ചെയ്ത കിഴക്കുവീട്ടിൽ കുടുംബാംഗമായ ആനമങ്ങാട് സ്വദേശി പീതാംബരൻ മുഖ്യാതിഥിയായി. സൈദലവിക്കോയ തങ്ങൾ, കൊടശ്ശേരി ഇബ്രാഹിം മുസ്ലിയാർ, സയ്യിദ് ഹബീബുള്ള തങ്ങൾ, സുബൈർ ഫൈസി, മുഹമ്മദ് കുട്ടി ഫൈസി അലനല്ലൂർ, ഉസ്മാൻ ദാരിമി, ഫവാസ് ഹുദവി പട്ടിക്കാട്, C P Ashraf Maulavi, O K M Maulavi, Shameer Faizy Odamala, Razak Faizy Pariyapuram, Abbas Anwari, Abubakar Musliyar Edakkal, Abdu Haji Pengattiri, Abubakar Faizy, P C Abu Haji, O Hameed Haji, Sathar master, V Mammad തുടങ്ങിയ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പങ്കെടുത്തു. നേർച്ച കൊടിയേറ്റത്തോടെ പെട്ടിവരവ് എന്ന പേരിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി രാത്രി സമയങ്ങളിൽ ആളുകൾ ഇനി മക്കാമിലെത്തി പ്രാർത്ഥന നടത്തും. മെയ് രണ്ടാം വാരത്തിൽ വിവിധ ദിവസങ്ങളിലായി സ്നേഹസംഗമം, മതപ്രഭാഷണം, പ്രാർത്ഥനാ സമ്മേളനം, മൗലിദ് പാരായണം എന്നിവ നടക്കും. തുടർന്ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് നേർച്ച സമാപിക്കുക. E channel news, Perinthalmanna.
Kavitha golden diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.